വാർത്തകളിലേക്ക് സ്വാഗതം. കുരുവട്ടൂർ വ്യാജ സിദ്ധൻ കാണാമറയത്ത്, അനുയായികൾ അങ്കലാപ്പിൽ. കുന്നമംഗലം. വ്യാജ ആത്മീയവാദവുമായി കടന്നുവന്ന് കാന്തപുരം വിഭാഗത്തിൽ നിന്ന് പുറന്തള്ളപ്പെട്ട കുരുവട്ടൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയുടെ പ്രവർത്തനങ്ങളും സഞ്ചാരങ്ങളും നിഗൂഢതയിൽ. വിശ്വസിച്ച് കൂടെ കൂട്ടിയ അനുയായികൾ ഇദ്ദേഹത്തിന്റെ നീക്കങ്ങളിൽ അങ്കലാപ്പിൽ. ആത്മീയമായി നമുക്ക് മുന്നേറാൻ സമ്പത്ത് ആവശ്യമാണെന്നും മാർബിൾ വജ്ര ബിസിനസ്സിൽ പങ്കാളിയാക്കാമെന്നും വൻ ലാഭം ലഭിക്കുമെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ച് കോടികളുടെ തട്ടിപ്പാണ് ഇദ്ദേഹം നടത്തിയിട്ടുള്ളത്. ഇദ്ദേഹത്തിന്റെ വാക്കുകൾ വിശ്വസിച്ച് പലരും വീടും സ്ഥലവും സ്വർണവും വിറ്റും പണയം വെച്ചും ഓരോരുത്തരും ലക്ഷങ്ങളാണ് ഇദ്ദേഹത്തിന്റെ കൈകളിൽ ഏൽപ്പിച്ചത്. വീടും സ്ഥലവും വിറ്റവർ വാടക വീടുകളിൽ നിത്യജീവിതത്തിന് പോലും വകയില്ലാതെ പ്രയാസപ്പെട്ടു കഴിയുകയാണ്. പണയം വെച്ച ചിലരുടെ വീടും സ്ഥലവും ഇതിനോടകം ജപ്തി ചെയ്തു കഴിഞ്ഞു. ചിലരുടെ നിരന്തരം നോട്ടീസ് വന്ന് ജപ്തി ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്നു. അതിനിടെ ഷെയ്ഖ് എന്ന് പറയുന്ന വ്യക്തിയുടെ മാസ്മരിക വാക്കുകളിൽ വീണ് പണം കൊടുക്കാൻ മുക്കുപണ്ടം പണയം വെച്ചും സ്വർണം കളവ് നടത്തിയും വായ്പയായി സ്വർണം വാങ്ങി കബളിപ്പിച്ചും അനുയായികൾ തട്ടിപ്പ് നടത്തിയത് ജനങ്ങൾക്കിടയിൽ വ്യാപകമായി പ്രചരിച്ചിട്ടുണ്ട്. പല അനുയായികളും കടക്കെണിയിൽ വീണ് ജനങ്ങൾക്കിടയിൽ ഇറങ്ങി നടക്കാൻ കഴിയാതെ ഒളിവിൽ കഴിയുന്നവരുണ്ട്. ബിസിനസ്സിനെന്ന് പറഞ്ഞ് പറ്റിച്ച് കോടികൾ തട്ടിയ ഷെയ്ഖ് അനുയായികളുടെ അനുയായികളെ തെരുവിലേക്ക് തള്ളി ബിസിനസ് ആവശ്യാർത്ഥത്തിന് പറഞ്ഞ് ദുബൈയിൽ ആഡംബര ജീവിതം നയിക്കുകയാണ്. വളരെ ചുരുക്കം ചില പ്രോഗ്രാമുകൾക്ക് നാട്ടിൽ വരുന്ന ഇദ്ദേഹം നാട്ടിലും രാജകീയ ജീവിതമാണ് നയിക്കുന്നത്. അനുയായികൾക്ക് പോലും ഇദ്ദേഹത്തോട് കാര്യങ്ങൾ കൂടുതലായി സംസാരിക്കാൻ അനുവാദമില്ല. നിരന്തരം ഇദ്ദേഹത്തിനു വേണ്ടി പ്രസംഗിക്കുന്ന ചില പ്രഭാഷകർ വഴി ആത്മീയ വഴിയെ സഞ്ചരിക്കു വഴിയിൽ സഞ്ചരിക്കുമ്പോൾ സാമ്പത്തികവും ശാരീരികവുമായ പ്രയാസങ്ങളുണ്ടാകുമെന്നും ഈ ലോകം മുഴുവനും നമ്മുടെ ഷെയ്ഖിന്റെ അധികാരത്തിലാണെന്നും കുറച്ചു കഴിഞ്ഞാൽ എല്ലാം നമ്മുടെ കാൽക്കീഴിൽ വരുമെന്നും പറഞ്ഞ് അനുയായികളെ വിശ്വസിപ്പിച്ച് നിർത്തുകയാണ് ഇദ്ദേഹം. ചില അനുയായികളും ചിലരുടെ കുടുംബങ്ങളും ഇദ്ദേഹത്തിന്റെ തട്ടിപ്പ് പുറത്തു പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇദ്ദേഹം മാരണം ചെയ്ത് നശിപ്പിക്കുമോ എന്ന ഭയത്താൽ മൗനം പാലിക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ നീക്കങ്ങളിൽ കുറെ കാലമായി സംശയിക്കുന്ന നാട്ടുകാരുടെ ആവശ്യം ഈ തട്ടിപ്പുകളെക്കുറിച്ചും ഇദ്ദേഹത്തിന്റെ യാത്രകളെക്കുറിച്ചും വ്യക്തമായ അന്വേഷണം കേന്ദ്ര സംസ്ഥാന അന്വേഷണ ഏജൻസികൾ നടത്തണമെന്നതാണ്. ഇതിനിടെ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ വരുതിയിലാക്കാൻ കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയുമായി ഇവർ രഹസ്യബന്ധം സ്ഥാപിക്കുന്നതായും സംസാരമുണ്ട്. Kerala news today.